ഹായ്.
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം നമ്മൾ ഭയങ്കര ഹാപ്പിയിലാണ്. നമ്മളെ വീട് കയറിയിട്ട് ഇത്രയും ദിവസമായിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്ന അമ്മേൻ്റെ അസുഖം ആലോചിച്ചിട്ട്. അപ്പം ഇന്നാണ് നമുക്ക് ഈ പുതിയ വീട്ടിലൊക്കെ പറഞ്ഞു കൊടുക്കുക ചേച്ചി, പുതിയ വീട്ടിലൊക്കെ വന്നിട്ട് ഇന്നാണ് ഭയങ്കര മനസ്സിന് സന്തോഷമുള്ള ദിവസം, സമാധാനം.
സമാധാനം ഉണ്ടായതല്ലേ?
ഇത്രയും ദിവസമായിട്ട് നമ്മൾ ഇത്രയും വീടൊക്കെ ആയിട്ട് സമാധാനമായിട്ട് നമ്മൾ കിടന്നുറങ്ങിയിട്ടില്ല. കാരണം ഈ അസുഖം കൊണ്ട്. ഇപ്പം പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇന്നാൾ പോയി MRI scan എടുത്തു, 3 മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ അതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പം അതിൽ ഒക്കെ ഓക്കെയാണ്. ഇപ്പോൾ ഫുള്ള് നോർമൽ നമ്മളോട് ഡോക്ടർ പറഞ്ഞപ്പോൾ എന്താ പറയുക, വളരെ വളരെ സന്തോഷം.
സന്തോഷം. അപ്പോൾ ആ സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ്.
എല്ലാവരും അറിയിക്കണം. കാരണം ഒരുപാട് ആൾക്കാർ അമ്മേൻ്റെ അസുഖത്തിന് പൈസ തന്നിട്ടുണ്ട്.
നമ്മളെ സ്നേഹിച്ച.
പിന്നെ എല്ലാവരും ലോകത്ത് മൊത്തം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇപ്പോൾ ഒരു നന്ദി വാക്കിൽ പറഞ്ഞാൽ നമുക്ക് തീരൂല, അത്രയും പറഞ്ഞു.
അപ്പം നമ്മൾ നമുക്ക് മനസ്സിന് സമാധാനം, എല്ലാവർക്കും സമാധാനക്കേടായിരുന്നു. അപ്പം ഇനി ഇന്ന് തൊട്ടത് സമാധാനക്കേടൊക്കെ മാറി.
കാരണം ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേപോലെ പറഞ്ഞല്ലേ, ആ സമയത്ത് അസുഖത്തിന് ഒരുപാട് ആൾക്കാർ പൈസ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും
സഹായം പ്രാർത്ഥനയാണ്.
പ്രാർത്ഥന. പിന്നെ ദൈവത്തിനോടും നമ്മളെ വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും എന്താ പറയുക, അതിൽ പറയാൻ വാക്കുകളില്ല.
ആ എല്ലാവരും
കാരണം നന്ദി പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇത് അങ്ങനെയല്ല പറയുക, ഒരു നന്ദി പറഞ്ഞ തീരുന്ന കടപ്പാടല്ല ഉള്ളത്. എല്ലാം അതാണ്
ഓരോ ദിവസം ഓരോരുത്തർ പ്രാർത്ഥിക്കുന്നുണ്ട്.
അതന്നെ
ഓരോ ചെക്കപ്പിന് പോകുമ്പോഴും പറയലുണ്ട്, ഒരു കുഴപ്പമുണ്ടാവില്ല, ധൈര്യമായിട്ട് പോയി വരികയാണ്ട്.
ധൈര്യമായിട്ട്
കൂടെ നിന്ന ആൾക്കാരുണ്ട് ആദ്യം
ആണ്
ആൾക്കാരുണ്ട്.
മുതൽ ഇന്ന് ദിവസം വരെ.
പിന്നെ ആ റിസൾട്ടിൻ്റെ എന്താന്ന് അറിയാൻ എല്ലാവരും പോയിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും, അപ്പോൾ എല്ലാവരോടും സൂക്കേട് മാറിയിട്ടുണ്ട്.
കാത്തിരിക്കുക. നമ്മളെ ഫോണിൽ ഫുൾ ടൈം ആൾക്കാർ വിളിക്കും. ഞങ്ങളതാ എന്താ ഇടയ്ക്കൊക്കെ
ഇനി പിന്നെയും പ്രത്യേകിച്ചും പറയുകയാണ്, എല്ലാവരും സമാധാനത്തിൽ സങ്കടമായിരുന്നു, എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു, അതൊക്കെ മാറ്റി ഇനി നല്ല സമാധാനത്തിലിരിക്കുക എല്ലാവർക്കും.
സമാധാനം നമ്മളെ വീട്ടിൽ കഴിയട്ടെ.
ഇനി സെപ്റ്റംബർ 8-ാം തീയതി പോകണം.
ഒരു 4 മാസം കഴിഞ്ഞിട്ട് ഫസ്റ്റ് എന്താ ഇപ്പോൾ സാറ് പറഞ്ഞു 3 മാസം, പിന്നെ 4 മാസം മതി, ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
4 മാസം കഴിഞ്ഞിട്ട് പോകണം. 3 മാസം 4 മാസം കഴിഞ്ഞിട്ട്, 4 മാസം കഴിഞ്ഞിട്ട് ചെല്ലണം.
ഇപ്പോൾ ചെയ്ത ട്രീറ്റ്മെൻറ്റൊക്കെ ഫലിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഉള്ളത് ഇനിയിപ്പോൾ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പം എന്നാലും ചെക്കപ്പ് എന്തായാലും തുടർന്ന് നടന്നുകൊണ്ടിരിക്കണം. അതൊക്കെ തന്നെ. പിന്നെ നമ്മൾ ഇന്നലെ പോയ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി നാളത്തെ വിശേഷമായിട്ട് വരണ്ടേ. ഇന്നിപ്പോൾ എന്താ ചോദിച്ചാൽ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു.
ഇന്നിപ്പോൾ ഈ റിസൾട്ട് അറിഞ്ഞിട്ട് കുറേ ആൾ നമ്മളടുത്ത് വാട്സപ്പിലൊക്കെ വന്നിട്ട് ചോദിച്ചിരുന്നു എന്തായി, കാരണം ആകാംക്ഷ കൊണ്ട് ചോദിക്കുകയാണ്
കുറേ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തായി എന്തായെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഓരോരുത്തരെല്ലാം പറഞ്ഞു. അതേപോലെ നമ്പറില്ലാത്ത കുറേ ആൾക്കാർക്ക് ഇപ്പോൾ ഇത് അറിയാഞ്ഞിട്ട് ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് ഇത് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അതാണ് ഞാൻ വളച്ചൊടിക്കാതെ കുറേ നീട്ടിക്കൊണ്ടത് ഫസ്റ്റ് തന്നെ നമ്മളെ വിശേഷം തുടങ്ങുന്ന ഫസ്റ്റ് തന്നെ അത് പറഞ്ഞത്. പിന്നെ നമ്മളെന്തേലും കാട്ടി എന്തെങ്കിലും കണ്ടന്റ് വർത്താനം പറഞ്ഞുണ്ടാക്കിയുണ്ട്. ഇത് ഈ ഒരു പോയിന്റിന് വേണ്ടിയിട്ട് കുറേ വീഡിയോയിൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് തന്നെ അത് പറഞ്ഞത്. അപ്പം എന്താ എല്ലാവർക്കും നമ്മളെ പ്രാർത്ഥന പറഞ്ഞില്ല, പിന്നെയും പിന്നെ പറയാം, അത്ര നമ്മളെ ഇതായി ചെയ്തിട്ട് അമ്മേൻ്റെ ജീവൻ രക്ഷിച്ചെന്ന് എല്ലാവർക്കും. കാരണം എല്ലാവരും പങ്കാളിയാണ് എല്ലാ കാര്യം കൊണ്ടും, സഹായം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും. അപ്പം അതാ പറഞ്ഞ പുതിയ വീട് പിന്നെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലേ. കാരണം അതന്നെ നമുക്ക് പറയാനെന്താ വെച്ചാല് എന്താ ഇതൊരു വീടായി പിന്നെ അങ്ങോട്ട് വന്നതും പിന്നെ നമ്മൾ ഇത്രയും മനസ്സിൽ എന്താ വെച്ചാല് ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്.
അപ്പം എന്നും സമാധാനം ഇല്ലാതെയാണ്.
അപ്പൊ ഇന്നാണ് ഇപ്പൊ ഒന്ന് ശ്വാസം നമ്മൾ പറയില്ല, ശ്വാസം നേരെ വീണതെന്ന്. അതിപ്പോ ഇന്നലെ അങ്ങനെ പിന്നെ സന്ധ്യച്ച് ഇതേമാതിരി ഇന്നലെ അവിടുന്ന് കരഞ്ഞു അമ്മ.
ആ റിസൾട്ടിൽ എന്താ ആവാന്നുള്ളതൊക്കെ അറിയില്ല.
റിസൾട്ടിന്
അപ്പം അതുകൊണ്ട് ഓള് പറഞ്ഞു
നിങ്ങൾ കരയാ. ഇപ്പൊ ഡോക്ടർ നേഴ്സന്മാരെല്ലാരും ഓൽക്ക് തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ അവിടുത്തെ എല്ലാവർക്കും മാറട്ടെ. പിന്നെ നമ്മളിപ്പോ അവിടെ
എല്ലാവർക്കും മാറ്റി നമ്മളെ ദുഃഖം മാറി. നമ്മളെല്ലാവർക്കും പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു അസുഖം ബുദ്ധിമുട്ട് വരാതിരിക്കട്ടെ, വന്ന എല്ലാവർക്കും അസുഖങ്ങൾ മാറ്റി കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
കാരണം അത്രയും റിസ്ക്കാണ് നമ്മൾ. പിന്നെ നമ്മളിപ്പോൾ ഉള്ളവിടെ ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഒരു മോനൊക്കെ നൗഫലൊക്കെ ഉണ്ട് അവിടെ.
ഉള്ള കുറേ ആൾക്കാരുണ്ട് ഉണ്ട്.
നമുക്ക് ഒരുപാട്
മോനെയും കൊണ്ട്
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഞാൻ ഇല്ലാത്ത ടൈമിലൊക്കെ അമ്മേനെ നോക്കലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മൂപ്പരുണ്ട്. മൂപ്പരെ കുട്ടിക്ക് ഇതേമാതിരി എല്ലാവരും പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
ഒരു കൊല്ലൊക്കെ വേണം അതിന് ചികിത്സ. അപ്പോൾ ഓരൊക്കെ അവിടെ റൂമെടുത്ത് നിൽക്കുകയാണ്.
പിന്നെ
അങ്ങനെ കുറേ നമ്മളറിയുന്ന ആൾക്കാർ, പിന്നെ അങ്ങനത്തെ ആൾ അല്ലാത്ത ആൾക്കാർ കുറേ ഉണ്ട് വേറെ കുറേ.
പിന്നെ താനൂരത്തൊരമ്മ, അങ്ങനെ എല്ലാവരും കുറേ ആൾക്കാർ.
പിന്നെ പോലെ നമ്മളെ ഹൗസ് ഫാമിനൊക്കെ പോലെ വന്നിട്ടുണ്ട്.
അപ്പം അതിന് അതന്നെ എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന.
അങ്ങനെ കുറേ.
എല്ലാവരും സുഖവും സമാധാനമാക്കി കൊടുക്കട്ടെ, മാറ്റി കൊടുക്കട്ടെ.
കാരണം നമുക്ക് പ്രാർത്ഥനയിലൂടെ എല്ലാം റെഡിയാവുമെന്ന് ഇപ്പം മനസ്സിലായി. കാരണം നമ്മളെ വീടിൻ്റെ കാര്യം കൊണ്ടായാലും അമ്മേൻ്റെ അസുഖം കൊണ്ട് ഏറ്റവും വലുത് പറയാനുള്ളതൊക്കെ അമ്മേൻ്റെ അസുഖമാണ്. അത് നിങ്ങൾ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാണ് നമുക്ക് ഇത്രയും ബന്ധം കിട്ടിയത്. അപ്പം അത്രയും നമ്മളെ അമ്മേനെ ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ട് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പം ഇന്ന് ഇപ്പം രോഗം
മതി.
മാറി, വളരെ സന്തോഷമുണ്ട്. അപ്പം എന്താ, അപ്പം ഞങ്ങളാ സന്തോഷത്തിൽ ചെറിയ എന്താ ശരിക്ക് ചെറിയ പനി ഉണ്ടാവും. പിന്നെ ഇന്ന് എന്തെങ്കിലും ഒരു അസുഖമാണ്, ആ തലേൻ്റെ മാറി ഞാൻ വേറെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പം ഞങ്ങൾ ഇത്രയും സന്തോഷത്തിൽ ഇടയ്ക്ക് ഞങ്ങൾ പറയില്ല, ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടി ഉണ്ട്, അപ്പം ഞങ്ങൾ പറയണ്ട പിന്നെ. എന്നാലിപ്പോൾ അതൊന്നും വലിയ പ്രശ്നങ്ങളല്ലല്ലോ. ഇനിയിപ്പോൾ നോക്കട്ടെ. ഇപ്പം ഏറ്റവും ഇത് പിടിച്ചത് ഇതായിരുന്നു. ഇനി ആൾക്കാർ പറയും പറഞ്ഞ പറഞ്ഞോണ്ട് അതല്ല പറയണേ. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആരായാലും നമുക്ക് ഈ ഒരൊറ്റ വർത്താനല്ലേ പറയാനുള്ളൂ, നമ്മളെ അമ്മേൻ്റെ കാര്യം, നമ്മളെ ഇങ്ങനെ കാര്യം. അപ്പം അത് പിന്നെയും പിന്നെയും പറയല്ലാതെ. അപ്പം എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണേ?
അപ്പൊ ഇന്ന് സന്തോഷത്തിൽ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൂസ് വന്നിട്ടില്ല, അപ്പൂസ് വരുമ്പത്തിന് റെഡിയാക്കി.
അപ്പൂസ് ആയി തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക്.
11:30 ആയിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു നെയ്ച്ചോറും കോഴിയും പറഞ്ഞു. കാരണം എനിക്കിപ്പോൾ കൊളസ്ട്രോൾ ഒക്കെ കേട്ടാൽ തിന്നാൻ പാടില്ല. ഷിജി പറഞ്ഞു കബ്സ. അപ്പം അമ്മ പറഞ്ഞു ബിരിയാണി ആക്കാന്ന്. അപ്പം അന്ന് ബിരിയാണി ആക്കാം.
അപ്പൊ ബിരിയാണി ഉണ്ടാക്കണം.
ഇനിയിപ്പോൾ നമുക്ക് ഇതേമാതിരി കുറച്ച് ദിവസം നമുക്ക് ഓരോ സ്ഥലത്ത് കൂടെ പോവാണ്ട്, നമുക്ക് ഓരോ അമ്പലത്തിൽ കൂടെ കാലത്ത് കൂടെ പോവാണ്ട്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ, വിളിച്ച ആൾക്കാർ, നമ്മളെ കുടുംബമായിപ്പോൾ ഓരോ ഓരോരോ വഴിപാടും കാര്യം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ അമ്പലത്തിൽ കൂടെ ഒക്കെ പോവാണ്ട്. കുറേ നമുക്ക് പറശ്ശിനി കിടന്നൊരു ചേച്ചി അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ മാറിയാൽ ഒരുപാട് സ്ഥലത്ത് പോവാണ്ട്. ഇനിയാണ് യാത്ര അല്ലേ അമ്മ?
ഇങ്ങനെയൊക്കെ യാത്ര.
ഇനിയിപ്പോൾ മറ്റന്നാൾ തൊട്ട് നമുക്ക് നോമ്പും കാര്യമൊക്കെ. അപ്പം നമ്മളെ തൊട്ടവിടുത്തെ ചാത്തൂർ അമ്പലത്തിൽ ഉത്സവമാണ്.
ചാത്തമ്പൂർ അമ്പലത്തിലെ ഉത്സവമാണ് ഇപ്പോൾ കൊല്ലത്തിൽ ഉണ്ടാകുന്ന ഉത്സവം.
അപ്പം അതുകൂടി കഴിഞ്ഞിട്ടാണ് നമുക്ക് നമ്മളെ വിരുന്നും കാര്യമൊക്കെ പോവാൻ. പിന്നെ നാളെ നമുക്ക് വേറെ ചെറിയ പരിപാടി അല്ലേ? പിന്നെന്താ മറ്റേ ഒരു പരിപാടി അവിടെ
ഒരു കുടിരിക്കലുണ്ട്, വീടാഴ്ച ഉണ്ട്,
നമ്മൾ 14-ാം തീയതി നമ്മൾ ഇവിടെ വരുന്നുണ്ട്, വളാഞ്ചേരി വരുന്നുണ്ട് 14-ാം തീയതി. ഇപ്പോൾ കൂടുതലും നീട്ടിക്കൊണ്ടുള്ള നമുക്ക് നമ്മളെ ബിരിയാണി ഉണ്ടാക്കുക.
ബിരിയാണി
ബിരിയാണി തിന്നണം.
ഷിജീൻ്റെ സ്പെഷ്യൽ കേട്ടോ. കാരണം കുറേ പ്രശ്നങ്ങളും തെറ്റുകളൊക്കെ ഉണ്ടാവും നമ്മൾ ഉണ്ടാക്കുന്ന ടൈപ്പിൽ കേട്ടോ. സംഭവം ഞാനോളെ വലുതാക്കി പറയല്ല, നല്ല രസം ഉണ്ടായാലുണ്ട് ബിരിയാണിയൊക്കെ വെച്ചാൽ. പിന്നെ സാധാ ഇത് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ
ഇടയ്ക്കൊക്കെ തല തിരിഞ്ഞു പോവും.
താളിപ്പ് അതൊക്കെ അല്ലേ നമുക്കറിയുള്ളൂ.
ഇടയ്ക്കൊക്കെ തല തിരിഞ്ഞു പോവെങ്കിലും
എന്ന് നമ്മൾ താളിപ്പും ചക്കയൊക്കെ കൊണ്ടുവരികയല്ലേ, ഇന്ന് നമ്മൾ ബിരിയാണി.
അപ്പം എല്ലാവരോടും പറയുക നമ്മളെ പറയട്ടെ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പോവാം. സുഖല്ലേ ഷിജിക്ക്? പനി
ജലദോഷം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണത് കേട്ടോ. അമ്മയ്ക്ക് ബിരിയാണിയാണ് ഇഷ്ടം പറഞ്ഞു. അപ്പോൾ അമ്മേൻ്റെ ഇഷ്ടത്തിന് തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കണേ നല്ല ഉണ്ടാക്കാനൊന്നും അത്രയ്ക്കൊന്നും നിശ്ചയമില്ല കേട്ടോ. നെയ്ച്ചോറ് കോഴിയൊക്കെ വെച്ചപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാനറിയാം. ബിരിയാണി അങ്ങനെ നിശ്ചയമല്ല. പക്ഷേ പിന്നെ സന്തോഷം പറഞ്ഞു, സപ്പോർട്ട് പറഞ്ഞു, ഉണ്ടാക്കിയ രസമുണ്ട്. അപ്പം ഞാനൊന്ന് ആളാവാൻ പോവാണ്, ഉണ്ടാക്കി നോക്കുക നമുക്ക് കേട്ടോ. അപ്പോൾ
സപ്പോർട്ട് ചെയ്തില്ല ചേച്ചി?
കൊളാക്കൂലേ? എൻ്റെ കണ്ണിന്ന് കണ്ണീരൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ കരയൊന്നല്ല കേട്ടോ, കണ്ണിന്ന് വെള്ളമൊലിക്കാണ്. ഈ ചിക്കനെ ഒന്നിങ്ങനെ മസാലയൊക്കെ തേച്ച് വെക്കില്ലേ.
ഇതെന്താ സാധനം? ആ പറഞ്ഞു കൊടുക്കില്ല.
ഏതാണ്
എന്ത്?
ഇത് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ നല്ലോണം അരച്ച് പേസ്റ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ മേശമ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് എന്താ വെച്ചാൽ മേശമയിലൊക്കെ ഒരുപാട് സാധനം കാണുമ്പോൾ എല്ലാവരും പറയും ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. ഇതൊക്കെ അമ്മയ്ക്ക് സഹായം ചെയ്തു തന്നതാണ്. കാരണം എനിക്ക് തലവേദനയുണ്ട്, ജലദോഷം എല്ലാം ഉണ്ട്. അപ്പം അമ്മ ഇതൊക്കെ അരിഞ്ഞ് ഒക്കെ സെറ്റാക്കി തന്നതാണ്. കണ്ടില്ലേ, തക്കാളി, ഉള്ളി, മല്ലിയിലയും പുതിനയിലയും.
അമ്മേനോട് ഡോക്ടർ പറഞ്ഞു ഇഞ്ഞ് പണിയെടുക്കുക, നമ്മളെ വീട്ടിലത്തെ പണിയൊക്കെ എടുക്കുക, പിന്നെ ഈ എന്ത് ഭക്ഷണം കഴിക്കാറിനപ്പോൾ ഭയങ്കരതായി. എനിക്ക് സത്യത്തിൽ എനിക്കെന്താ വെച്ചാൽ ഒരു ഡോക്ടറെ കാല് പിടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയ ആൾക്കാരെ കാലിൽ നമ്മളിങ്ങനെ മുന്നിൽ നിന്ന് പിടിച്ചാൽ അവർക്ക് കാല് പിടിക്കാൻ നന്ദി പറയാനാ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ അവർ സമ്മതിക്കുന്നത് നമുക്കറിയില്ലല്ലോ. പക്ഷെ അവരെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ട്. മറ്റേ ഡോക്ടറെ നല്ല സന്തോഷമുണ്ട്. ആഭരണ മേഡം ഉണ്ട്, പിന്നെ ഫ്രാൻസിസ് സാറ്. അതുപോലെയുള്ള ചിരിച്ച് സ്ഥലമൊക്കെ ചോദിച്ച് അമ്മേനോട് വീട് മറന്നുണ്ടാവുമല്ലോ. ഇപ്പം എപ്പോഴും ഓർമ്മ ഉണ്ടാവുമല്ലോ. പേര് ചെണ്ട്.
ഒരുപാട് ആൾക്കാരുള്ളല്ലേ, അപ്പൊ നമ്മളെ മാത്രം ഓർത്ത്
സ്ഥലം എവിടെ വണ്ടൂര് എന്നാന്ന് അറിയില്ലല്ലോ. പക്ഷെ നമുക്ക് കുറേ കുട്ടികളെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് ഇപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, അവിടെ വന്ന് കണ്ടാൽ ഭയങ്കര നമുക്ക് എന്താ പറയുക,
എല്ലാവർക്കും മാറ്റി കൊടുക്കട്ടെ, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുക.
എല്ലാവർക്കും മാറ്റി കൊടുക്കട്ടെ. കാരണം അവിടെ ചെന്ന് കണ്ടാലേ നമുക്ക് ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ കഴിയില്ല.
വന്നവർക്കോ വന്നു.
വന്നവർക്കോ വന്നു. ചെറിയ കുട്ടികളെ കാണുമ്പോൾ വലിയ ആൾക്കാരെ കാണുമ്പോൾ എന്താ പറയുക.
അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളി നമുക്കിത് ഉണ്ടാക്കല്ല. അപ്പൊ എന്താ ചെയ്യാ, നമ്മളെ സന്തോഷം നമ്മൾ ഓരോ ഓരോ നിമിഷം ആഘോഷിക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ പിന്നെ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ ഈ റൂമായാലും എന്താ ഇപ്പോൾ എന്തെങ്കിലും അറിയാത്ത ആൾക്കാർ നമ്മളെ വീടിൻ്റെ താഴെ നമ്മളെ നമ്പർ ഉണ്ടാവും, വിളിച്ചാൽ മതി. എല്ലാ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട് നമുക്ക് അല്ലേ. നമ്മൾ കുറേ ആൾക്കാർ ഈ RCC പോകാൻ വേണ്ടിയിട്ട് അവിടെ അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട് നമ്മളെ.
അവിടുത്തെ കാര്യങ്ങള്
ഒന്നും രണ്ടും അഞ്ചും പത്തും അല്ല, പക്ഷെ ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്. ഒന്നും ഉണ്ടാക്കല്ലേ.
അപ്പൊ മസാലയൊക്കെ ഒന്ന് തേച്ച് വെക്കണം കുറച്ച് നേരം. ഇത് മസാലയൊക്കെ പിടിക്കുന്ന സമയം കൊണ്ടാണ് നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കണത്. അപ്പോൾ ഈ ബിരിയാണി പലതരത്തിലുണ്ടാക്കും. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ഉണ്ടാക്കിയിട്ട് ഇതിന്റെ രസം ടേസ്റ്റ് നമ്മൾ പറഞ്ഞുതരാം.
അമ്മ ഫുൾ ആക്റ്റീവ് അല്ലേ. ഇപ്പോൾ ഇനി അമ്മയ്ക്ക് നമ്മളൊക്കെ ഒരു കണ്ണോപ്പറേഷൻ കൂടി ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഷിജിക്ക് ഒരു ചെറിയൊരു ടെസ്റ്റും ഉണ്ട്. അവരും കഴിഞ്ഞാൽ അത് നമ്മളിങ്ങനെ ആരോടും പറയാതെ നിൽക്കുക.
എല്ലാം കൂടി പറഞ്ഞ് ബോറടിക്കില്ലേ?
അപ്പോൾ അത് കഴിഞ്ഞാലേ ഇതിൽ വന്നതിലും വലുതൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ കണ്ണോപ്പറേഷനൊക്കെ ഒരു ദിവസം കൊണ്ട് കുറച്ച് നേരം കൊണ്ട് കഴിയും. പക്ഷെ നമുക്കറിയില്ല, നമ്മളെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേ നമുക്ക് മനസ്സിലായത്.
പിന്നല്ലാതെ
കാരണം നമുക്ക് ഓരോന്ന് വരുമ്പോഴല്ലേ നമ്മൾ ചിന്തിക്കുള്ളൂ അതിനെപ്പറ്റി.
ആ, അത് ഒരു ദിവസം കൊണ്ട് കഴിയും, അതിനിപ്പോൾ പേടിയില്ല.
അതൊന്നും പറഞ്ഞ് വലിയതാക്കണ്ട.
പിന്നെ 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 നമ്മളതിലെന്താ വെച്ചാൽ കണ്ണോപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിഞ്ഞ ആർക്കും ഇല്ല. അതുകൊണ്ട് നമുക്ക് നിച്ചല്ല
അത് തിമരത്തിൻ്റെയാണ്, അത് എല്ലാവർക്കും ഉള്ളതാണ്.
എല്ലാവർക്കും
അതിന് പേടിയില്ല. വന്നേലും മീതെ ഒക്കെ ഇല്ലല്ലോ.
ഒന്നും വരാല്ല, അതുകൊണ്ട് പ്രശ്നമല്ല. അത്ര വേദന അനുഭവിക്കണ്ടല്ലോ.
അത് വേദന അനുഭവിക്കണ്ട. അപ്പം അതൊരു സമാധാനം.
പിന്നെ ഇതൊക്കെ ജീവിതത്തിൽ ഇപ്പൊ അങ്ങനെ ഓരോന്നോരോന്ന് വരികയാണ്. അപ്പൊ ഇത് നമ്മളെ വിശേഷത്തിൽ ഇങ്ങനെ പറയാന്നുള്ളൂ.
ഇപ്പൊ എന്താ വെച്ചാ ഇപ്പൊ ഞാനൊക്കെ ഇതുവരെ പേടിച്ച് നമ്മളൊക്കെ ഒരു ഉൾനാട്ടിലാണ്ട് പുറത്തിറങ്ങാത്ത മനുഷ്യന്മാര്. ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ മനസ്സിന് ഒരു ധൈര്യമായി.
ഇപ്പം നടന്ന്
ഇതെന്താ
അത് മാങ്ങ ഉപ്പിലിട്ടത് സിന്ധിച്ചിന്റെ
ഉപ്പിലിട്ട് ചെനച്ച മാങ്ങ കേട്ടോ. ഇനി വേറെ സംഭവം ഉണ്ട്, ആയിരുന്നു എനിക്ക് അവിടെ കിടക്കണ
നടുത്തുനിന്ന് കൊണ്ടുവന്നേ. അത് പറയുന്നുണ്ടായിരുന്നു. എന്താ അരച്ചി ചോദിക്കണ്ട്, അലച്ചിത്താരൊന്ന് ചോദിക്കണ്ട്, നിങ്ങൾക്ക് എവിടെ പോയാലും സാധനങ്ങൾ കിട്ടൂലേന്ന്.
അരച്ചിത്തരാണ് നോക്കിയതല്ലേ. അലസിത്താന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ഭാഷയാണ്. നമ്മളെ ചേച്ചിമാരെ ഇവിടുന്നല്ലേ?
ആ ചേച്ചിമാരെ വീടാണ്. ഈ ചേച്ചിമാരെ വീടല്ലെങ്കിലും നമ്മളവിടെ എങ്ങനെയാണ്, എവിടെ ചെന്നാലും നമുക്ക് കിട്ടും.
എന്റെ അമ്മായി അമ്മ, പിന്നെ എന്റെ അച്ഛന്റെ പെങ്ങളോട് അമ്മായിന്റെ വീടാണ്.
വീടാണ്. എങ്ങനെ നോക്കിയാലും നമുക്ക് നമ്മളെ
നമ്മള് ചെന്ന് ചോദിച്ചിട്ടില്ലല്ലോ, നമ്മളവിടെ ഉള്ളത് നമ്മൾ എല്ലായിടത്തേക്കും കൊടുക്കും. നമ്മൾ പോയാലും അവിടുന്ന് ഇങ്ങോട്ടും കിട്ടും.
അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അത് അലച്ചിത്തരം അല്ല, ഒന്നുമല്ല കേട്ടോ.
അതന്നെ.
നമ്മളവിടെ ഇങ്ങനെയാണ്.
അത് ഇവിടെ
പക്ഷെ എന്താ വെച്ചാ ഈ പറഞ്ഞ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാർ ഒന്നും കൊടുക്കണ്ട, അവിടെ ഇങ്ങോട്ട് ആരും കൊടുക്കണ്ടല്ലോ.
ഞങ്ങളെന്താ അറിയോ, ഇവിടെ ആരെങ്കിലും വന്നു പോകുമ്പോ എന്തെങ്കിലും ഒരു സാധനം പൊതിഞ്ഞു കൊടുക്കാതെ ഈ വീട്ടിൽ നിന്ന് ഒരാളെയും
അതാണ് നമ്മള് നോക്ക്.
ആ അത് നമ്മളെ ഇന്ന് വരെ നമ്മളൊപ്പം കൂടെ കൂടിയോൽക്ക് അറിയണ കാര്യമാണ്.
പറഞ്ഞയച്ചിട്ടില്ല. അറിയോ?
നമ്മളിപ്പൊ ഒരു വലിയ വീട്ടിലായി, ഇപ്പൊ ഒരു വലിയ ആളായി എന്ന് തോന്നുന്നുണ്ടെങ്കില്
ഒന്നുമില്ലെങ്കിൽ ഒരു ഉപ്പിലിട്ടതെന്തേലും ഒരു കുപ്പിയിലാക്കി കൊടുക്കും, എന്തെങ്കിലും.
ഇവിടെ വന്ന് നമ്മളെ പരിചയപ്പെടൽ കൂടെ വന്നോൽക്ക് അറിയാം. ഇവിടെ വന്നാൽ ആരും കുറച്ച് ഇരിക്കാതെ ഇവിടുന്ന് ആരും പോവില്ല.
അതന്നെ, അറിയാം. അതന്നെ, കുഴപ്പമില്ല.
ആർക്കും പോകാൻ ഇഷ്ടമല്ല. പിന്നെ വരാറൊക്കെ പിന്നെ വാസിയുടെ ചോദിക്കണ്ട ആരോ ഒരാൾ
നമുക്ക് ആരേലും വന്നാ എന്തെങ്കിലും കൊടുക്കണം.
ആ
നാസറാക്കൊക്കെ ഇവരോട് ഭയങ്കര ഏറിയാണെന്ന്.
എന്തൊരു കഷ്ടാണത്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോണ നാസറാക്കാന്റെ വീട്ടിലേക്ക്.
വാസേട്ടനായിട്ടും നാസറൊക്കെ ഇപ്പോഴും നല്ല സൗഹൃദത്തിന് നല്ല കോണ്ടാക്റ്റിലായിട്ട് പോണ ആൾക്കാരാ ഞങ്ങള്.
വാസിയുടെ വീട്ടിൽ ഞങ്ങളിപ്പോ പോഞ്ഞ് കുട്ടിക്ക് കുട്ടി.
ആ ഇനിയിപ്പോ വാസേട്ടന്റെ മരുമോള് പ്രസവിച്ചിറക്കാണ്, കുറച്ച് ദൂരെയാണ് ഓരോ വീട്. തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പൊ ആ കൊണ്ടുവരുന്ന സമയത്ത് അമ്മേടെ ഇപ്പൊ ചെക്കപ്പും കറക്റ്റ് ആയല്ലോ, ഇനി ഞങ്ങൾ
അപ്പൊ ഞങ്ങൾ പോകും.
അപ്പൊ ഞങ്ങള് പോവും.
പോണുണ്ട്. അപ്പൊ പറയണ്ട് ഇത്രയും അച്ഛനായിട്ട് കരുതിയിട്ട് ഇപ്പൊ എന്തേ ഇല്ല ബന്ധം.
ഞങ്ങൾക്ക് ഡെയിലി കോണ്ടാക്ട് അച്ഛനും അമ്മയും.
ഞങ്ങൾക്ക് എന്നും വിളിക്കും പറയും ചെയ്യും. പക്ഷെ പോവാൻ നമുക്ക് ഇങ്ങനത്തെ ഒരു അവസരമായിട്ട് പറ്റാത്തത് കൊണ്ടാണ് പോവാഞ്ഞിട്ട്.
വാസിയുടെ വൈഫ് നമ്മളെ അമ്മയാണ്.
അതന്നെ.
ഓലും എപ്പോഴും നമ്മളെ വിളിക്കുക.
ആ ഡെയിലി വിളിച്ചിട്ട് അമ്മേടെ വിശേഷം ചോദിക്കണം, എന്റെ വിശേഷം ഞാൻ അങ്ങോട്ട് വിശേഷം ചോദിക്കണം.
ആ
നമുക്ക് പെരിന്തൽമണ്ണയിൽ പോണം, അപ്പൊ പോവാനും പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അതന്നെ. പിന്നെ
അതേപോലെ നാസറൊക്കെ ഡെയിലി ഇതിലെ പോണ്, നമ്മൾ കാണുന്ന വിശേഷം പറയുന്ന എല്ലാം ഉണ്ട്. പക്ഷെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുക, അത്രേ ഉള്ളൂ.
വാസേട്ടൻ്റെ കുട്ടീനെ കൊണ്ടുവന്നാ ഞങ്ങൾ പോകും.
അതിന് അവർക്കെന്താ വെച്ചാൽ കൂട്ടം കൂടുന്ന ഉണ്ടാവില്ല. അതാണ്.
അല്ല, അതിങ്ങനെ കാണാത്തോണ്ട് ചോദിക്കാണ്.
അതുകൊണ്ട് മോനെ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ ഓൽക്ക് ആരും ഉണ്ടാവില്ല.
അതാ അല്ല, അതല്ല.
പിന്നെ ആർക്കും പറഞ്ഞാല് എല്ലാവർക്കും അവരുടേതായ ചുറ്റുണ്ടാവും. അപ്പൊ ഇങ്ങോട്ട് വരാനും ചിലപ്പോ സമയം ഉണ്ടാവില്ല, നമുക്ക് അങ്ങോട്ട് പോകാനും സമയം ഉണ്ടാവില്ല.
അതന്നെ.
എന്നാലും നമ്മൾ ഫോണിൽ കൂടെയുള്ള ബന്ധങ്ങളുണ്ട്. അപ്പൊ
എത്ര ആൾക്കാർ ഞങ്ങൾക്ക് ഡെയിലി വിളിക്കണേ, എത്ര ആൾക്കാർ വാട്സാപ്പിൽ വരുന്നത്, എത്ര ആൾക്കാർ ഫോൺ വിളിക്കണേ. എന്റെ ഫോണിക്കും ഷിജിന്റെ ഫോണിക്കും. ഷിജിന്റെ നമ്പർ ആരും കൊടുത്തിട്ടില്ല ഇതുവരെയായിട്ട്. എന്നാലും കുറച്ച് പെണ്ണുങ്ങളടുത്തൊക്കെ ഉണ്ട് നമ്പറുണ്ട്.
എന്നാലും ഒരുവിധപ്പെട്ട ആൾക്കാരുടെ അടുത്തൊക്കെ നമ്പർ ഉണ്ട്, നമുക്ക് വേണ്ടിപ്പെട്ട അടുത്തൊക്കെ നമ്പർ ഉണ്ട്. പക്ഷെ ഒന്നും അറിയാതെ വെറുതെ.
പിന്നെ അമ്മേന്റെ ഫോണിക്ക് അമ്മേന്റെ ഫാൻസ് വേറെ എത്ര ആൾക്കാർ വിളിക്കണേ. നമുക്ക് സത്യത്തില് ഇപ്പൊ വർത്താനം അറിയില്ല, ഫുൾ ടൈം ഫോൺ കാര്യമൊക്കെ
അതാണ്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഡോക്ടറെ പോയപ്പോ വാണിയമ്പലത്തുനിന്ന് ഒരമ്മേനെയും മകനും പോയി. അവോലും വിളിക്കുന്നു ഇപ്പൊ.
ഓലും വിളിക്കണേ.
കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടുള്ള ഒരു ബന്ധം.
പിന്നെ RCC വിളിക്കണ
ആ
ഇന്നലെ കൊച്ചുവേളിയിൽ നിന്ന് ആരെ കണ്ടിട്ട് ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്.
വരെ
ആ
കമന്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇന്നലെ കണ്ട് സംസാരിച്ചു തരണോ കൊച്ചുവേളിന്ന്.
ആ
ആ ആ കൊച്ചു ആ കമന്റിട്ടാ.
ആ
ഒരമ്മേനെയും മോളെയും കണ്ടു. നമ്മള് പിന്നെ കാളികാവിലുള്ളതാണ്. അവളെ അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയതാണ്. അപ്പൊ അമ്മ അങ്ങോട്ട് പോയിട്ട് ഓലിങ്ങോട്ട് തിരിച്ച്.
ഇനി അപ്പൂനെയും കണ്ടില്ല, സങ്കടം അങ്ങനെയൊക്കെ കണ്ടിട്ട് സന്തോഷം.
ആ അത് പറഞ്ഞ അവൻ പറഞ്ഞ ആ ചേച്ചി എന്ത് വരാൻ ചോദിച്ചു.
പിന്നെ ആൾക്കാർ ചിലപ്പം വെറുതെ ഇടുകവേ, ചിലപ്പോ ഓല സ്വഭാവം തന്നെയാണ് എല്ലാവർക്കും, നാട്ടുകാർക്ക് മൊത്തം ഞമ്മക്കും കരുതി നിൽക്കുകയാണ് ഓലെ.
ആ അല്ല, അതങ്ങനെ അങ്ങനെയല്ല. അപ്പൊ വാസേട്ടൻ ആദ്യം എന്നും ഇടയ്ക്ക് ഇങ്ങനെ വന്നിരുന്നു.
പക്ഷെ
അപ്പൊ ഇപ്പൊ അതങ്ങനെ വരുന്നില്ലല്ലോ വെച്ചിട്ടാവേ.
അങ്ങനെയൊക്കെ അതാ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ഉണ്ടാവില്ല ഓരോ തിരക്കും, പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
അതാണ്. പക്ഷെ വാസേട്ടന് വരാൻ പറ്റില്ല. മരുവളച്ഛന് സുഖമില്ലാതെ മരുവള് പ്രസവിച്ചു, അതിന്റെ 28.
അപ്പൊ ഞമ്മ കൊറേ പറയണ്ട, നമുക്ക് പറയാം.
അല്ല, എന്നാലും ഇത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ വാസേട്ടനും അങ്ങനെ വരാൻ പറ്റുന്നില്ല.
ആ
നമ്മളെന്തായാലും കുട്ടീനെ കാണാൻ, കുട്ടീനെ കൊണ്ടുവന്നാ നമ്മൾ കുട്ടീനെ കാണാൻ പോകും.
ആ നമ്മളെ കുട്ടിയാണ്, അപ്പൊ നമ്മളതിന് പോകും.
നമ്മളതിന് പോവാനൊക്കെ
അത് അത് വേറെ വിഷയം.
നമ്മള് പറഞ്ഞേ, നമ്മളിപ്പോ ഒരു ടെൻഷനായി നിൽക്കുന്നു. ഇപ്പൊ ഇനി ആ ടെൻഷനൊക്കെ മാറി ഹാപ്പിയായി, വളരെ ഹാപ്പിയായി.
ആ അതെ, ഇതുവരെ നമുക്ക് എങ്ങോട്ടും പോവാൻ എന്താ ഏതാ പോവാൻ പറ്റൂല.
ഇപ്പൊ എല്ലേതും ഞങ്ങൾക്ക് ഇതായി, ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങൾക്ക് വീടായി.
അതാണ്
ഇപ്പൊ ഒരു ആകെ ഒരു ഇത് പിന്നെയും പിന്നെയും പറയല്ല, ഇത് ഇതെന്ന് അതും റെഡിയായി. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ് ഇന്ന്, വളരെ ഹാപ്പിയാണ്.
അതാണ്. നാളേക്ക് നമുക്ക് പറയാൻ പറ്റില്ല.
നാളത്തെ പറയാൻ പറ്റില്ല.
ആ ദൈവമല്ലേ ആളെന്താ അറിയില്ല.
ഇന്ന് ഞങ്ങൾ ഇത്രയൊക്കെ ഈ സമയം വരെ നമ്മൾ ഭയങ്കര ഹാപ്പിയിൽ, ഇന്നലെ അറിഞ്ഞോട്ട് അത്ര ഹാപ്പിയിലിരിക്കുക. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് അല്ലേ ഇത് മതി.
നമ്മളെ സ്നേഹിക്കണ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരെയും നമ്മൾ ഇന്ന് തൊട്ട് നമ്മളെ അവസാനം വരെ നമ്മൾ സ്നേഹിക്കും, പറയും.
ഞങ്ങൾക്ക് ഇങ്ങനെ പോയാൽ മതി, വേറെ ഒന്നും വേണ്ട.
ആ ഞങ്ങളെ പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ എന്താ ഉണ്ടാക്കല്ലേ, ഇനി
ഉണ്ടാവും.
ഉണ്ടാക്കാം, അപ്പൊ വരാം.
നാളെ പറയാം ബാക്കി.
അപ്പൊ
നമ്മള് ഇത് എന്തൊക്കെയാ ഇതിലിട്ടത്? മഞ്ഞപ്പൊടി, മുളകും പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം.
മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി
പിന്നെ അതേപോലെ ഗരം മസാലയാണ്, അതൊരു സ്പൂണ് ഗരം മസാല.
കൂടി ഒഴിച്ചിട്ട്
ആ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം.
ഞാൻ അമ്മ ഉണ്ടല്ലോ എല്ലാത്തിനും.
ഉപ്പിടും, ഉപ്പും കൂടി ഇടുക.
പിന്നെന്താ, ഷിജിന്റെ ബലം കൈ ഉണ്ട്.
എന്നിട്ട് നല്ല തിരുമ്പി
ഷിജി പഴയ മാതിരി തിരിച്ചിട്ടിയതാണ് നമ്മൾ.
ആ അല്ലെങ്കിലും അമ്മ വെറുതെ നട്ടൊന്നുമില്ല, എല്ലാത്തിനും
ഇല്ല, വെറുതെ വെറുതെ ഒരു പണിയെടുക്കലുണ്ട്.
അല്ല, ഞാൻ പിന്നെ എന്തെങ്കിലും പണിയെടുക്കും.
പക്ഷെ ഇപ്പൊ ഒന്നും കൂടി ഒന്ന് സെറ്റപ്പ് ആയപ്പോ
വെച്ച്. ആ അടുക്കളയില് വെക്കാനും ഇതിനും ഒന്നും വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത ഇങ്ങനെ അരിഞ്ഞു തരലും കഴിയണ പണിയൊക്കെ ചെയ്യും.
എന്നോട് വെയിലുള്ള പറഞ്ഞോണ്ട് കുടുങ്ങിയമ്മ വെയിലത്തുനിന്ന് പോവാനില്ലേ ഇപ്പൊ?
വെയിലത്തൊന്ന് പോയില്ല, കുറച്ച് വെയിലത്ത് തോരി കഴിച്ചാൽ കുറേ ഇട്ടാൽ
ഷിജിയാ ഒരു കൈ കൊണ്ട് ഇളക്കിയാലും ഇത് രണ്ടും കൂടി നടക്കൂല.
അതിന് ഇനി എന്താ പറയുക, തിരുമ്പി കോരിട്ട് ഇട്ടുണ്ട്. അത് വെയിൽ കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട് എന്നോടേ.
വെയിൽ ഇങ്ങനത്തെ വെയിലുള്ളാൻ പറ്റൂല, രാവിലത്തെ വെയിലുള്ളാൻ പറ്റുള്ളൂ.
ആ രാവിലെ ഞാൻ നടന്നല്ലോ.
ഇത് ഇളം വെയിലല്ല, ഇത് ഇളം വെയിലല്ല, അത് കൊണ്ടാ പണി അറിയും.
വെയില് കൊള്ളാൻ പറഞ്ഞ കുടുങ്ങിപ്പോ.
ഇത് 12 മണി വെയിലാ. മറക്കളെ ഞാൻ വരാം. ഞാനേ ഇപ്പത്തെ അടുപ്പത്തും കൂടി തീ പിടിപ്പിക്കാൻ വിചാരിച്ചിട്ടാ.
ഞാൻ അമ്മേന്റെ കുക്കിങ് കേട്ടോ കുറച്ച് ദിവസം, കുറച്ച് ദിവസം അല്ല എന്നും.
ഞാൻ ഉള്ളി ബിരിയാണിക്കുള്ള ഉള്ളി മൂത്തോട്ടെ വിചാരിച്ചിട്ടേ വെച്ചിട്ട് പോയതാണ്.
കൊട ചൊരിക്കേണ്ടി വരും. പെരും വെയിലല്ലേ?
അത് ഷീറ്റിന്റെ ഉള്ളിൽ തന്നെ വെക്കാൻ പറ്റില്ല, പിന്നെ പുറത്ത് കൊട എടുക്കേണ്ടി വരും. ഇത് തക്കാളി, ഉള്ളി, പച്ചമുളകും കൂടി സൺഫ്ലവറിലൊന്നിങ്ങനെ വാട്ടിയതാണ്. പിന്നെ പട്ട, പൂവും പിന്നെ എന്താ ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഈ എന്താ മസാല തേച്ച് വെച്ചാലും കുറച്ചാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിക്കും കേട്ടോ. അപ്പൊ വരുമ്പോഴേക്കും ആവൂലേ. പിന്നെ കുറച്ച് ചിക്കൻ മസാല, അതേപോലെ ബിരിയാണി മസാലയാണ് കേട്ടോ. ഇതിക്ക് നമ്മളെ ചിക്കൻ
ഇങ്ങനെ വെയിലത്തിക്കണ്ട, നമ്മള് പോയിക്കോളി.
നമ്മൾ പോയിക്കോളി.
ഫുള്ളത് കുഴങ്ങും.
ഇനി ചൂടുവെള്ളം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം മാത്രം. ഇനി ഒന്ന് കടന്നരച്ചെടുത്ത് വേവിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇപ്പുറത്ത് ഞാൻ അരി വേവാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ചോറിന് ഞാൻ വേവിച്ചെടുക്കണം കേട്ടോ. 1 കിലോന് അരിയാണ് വെക്കുന്നത്.
ഇതാണല്ലോ രസല്ലേ? വെറും ചെറുക്ക് ഇങ്ങനെ ചെയ്താൽ മതിയല്ലേ?
വെറും
ഇങ്ങനെ ചെയ്താൽ മതി.
എന്താ അടുപ്പൊന്ന് പൊട്ടിത്തെറിക്കണേ ചോറ്.
ഇപ്പൊ വിരുന്നേരം നമ്മൾ കൂടുതൽ നമ്മളെ മോൾ തറവാട്ടത്തെ ഇവരൊക്കെ വന്നിട്ടുണ്ട്, നമ്മളെ പെങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ട്.
പ്രതീക്ഷിക്കാതെ കുഞ്ഞോള് പോയതേന്നു, അപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ ചോറിനാ വരും പ്രതീക്ഷിക്കാതെ.
പ്രതീക്ഷിക്കാതെ വരുന്നായിരുന്നു, വരുന്നത് നല്ലതാ.
നല്ലതാ, നമ്മളെ ഈ സന്തോഷത്തിക്ക് എല്ലാരും കൂടുമ്പോ ഇരട്ടി സന്തോഷല്ലേ.
അതാണ് അതാണ്. കഴിഞ്ഞ ബിരിയാണി ആയപ്പോ
ആ ഇനി ദമ്മിടുക കുറച്ച് നേരം. ചോറ് ശരിക്കും വേവായിട്ടില്ല, കണ്ട ഒന്നും കൂടി വേവാനുണ്ട്. അപ്പൊ ഈ ചൂട് ഈ കളഞ്ഞിട്ടിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വേവണം. കളർ നമ്മൾ ചേർക്കണില്ല കേട്ടോ. ശരി, അവിടെ കിടക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് പൊട്ടിച്ചിട്ട് എടുക്കാം. നമ്മളെ ബിരിയാണി റെഡി ആയിട്ടോ
നെയ്യില്ലാത്ത ബിരിയാണി
ഉണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചു.
കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ടല്ലേ? എപ്പോഴും ഒഴിച്ചേ?
അത് നേരത്തെ ഒഴിച്ചു.
ആ
ബിരിയാണി ഇല്ല, നെയ്യില്ലാതെ എന്ത് ബിരിയാണി?
ശരിക്കും നെയ്യ് പറ്റൂലേ, അതാണ് പിന്നെ അമ്മയ്ക്ക്
അതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചു. നെയ്യില്ലാതെ എന്ത് ബിരിയാണിയാണ്,
ഇല്ല നെയ്യില്ല. ഇത് കണ്ടാ തന്നെ അറിയാം നെയ്യില്ല കണ്ട തീരല്ല.
കുറച്ചാക്കിയിട്ടുള്ളൂ.
ചോറ് വിളമ്പി. അപ്പോൾ തൈര്.
അപ്പൂസ് ഇപ്പൊ വരും, അപ്പം തന്നെ ചോറ് വിളമ്പിക്ക.
അപ്പൂസ് വരുമ്പോഴേക്ക് ചോറ് വിളമ്പിക്കാണ്.
നേരെ ചോറിക്ക് വരവ്.
അപ്പൂസ് രാവിലെ വെറും ചായ കുടിച്ചിട്ടാണേ പോവുക. അപ്പം അപ്പൂസിന് വേഗം ചോറ് വിളമ്പിക്കട്ടെ. അപ്പൂസിന് ബിരിയാണിയൊക്കെ നല്ല ഇഷ്ടമാണ്.
ഇപ്പൊ എല്ലാരും പോന്നോളി അമ്മ.
എല്ലാവരും പോകുന്നോളി നമ്മളെ ബിരിയാണി.
ബിരിയാണിക്ക്. അപ്പം എന്നാല് നാളെ പുതിയ വിശേഷമായിട്ട് വരല്ലേ അമ്മ? അടിപൊളി വിശേഷമായിട്ട്. അല്ലേ? എല്ലാവർക്കും ബൈ.
ബൈ.